എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് പ്രവേശനോത്സവ ദിവസം. അക്ഷരമുറ്റത്തേക്ക് രക്ഷിതാക്കളുടെ കൈകൾ പിടിച്ച് ചിരിച്ചും കരഞ്ഞും ഇണങ്ങിയും പിണങ്ങിയും എത്തിച്ചേരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതെ അക്ഷരത്തിൻ്റെ വെളിച്ചം ഏന്തി എല്ലാ പ്രിയ കൂട്ടുകാരും നാടിൻ്റെ മഹത്വം സൂക്ഷിക്കുന്നവരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കവിത ചൊല്ലുന്നു. കവിതയുടെ പേര് അക്ഷരമുറ്റത്തേക്ക്. അക്ഷരമത്ഭുതമാണതിൽ നിറയെ അമൃതും മധുരവുമാണല്ലോ. അക്ഷരമത്ഭുതമാണതിൽ നിറയെ അമൃതും മധുരവുമാണല്ലോ. അക്ഷരമുറ്റത്തെത്തും നേരം സ്നേഹമറിഞ്ഞു ചിരിക്കാലോ. അക്ഷരമുറ്റത്തെത്തും നേരം സ്നേഹമറിഞ്ഞു ചിരിക്കാലോ. പാട്ടുകൾ പാടി കവിതകൾ ചൊല്ലി കഥകളറിഞ്ഞു പഠിച്ചിടാം. നന്മ മനസ്സുകൾ കൂട്ടിയിണക്കി പൂമ്പാറ്റകൾ പോൽ പാറിയിടാം, പൂമ്പാറ്റകൾ പോൽ പാറിയിടാം. ഇഷ്ടം ചേർത്തു നടന്നിടാം, കൂട്ടുകാരൊത്തു ചിരിച്ചിടാം. അക്ഷരമക്ഷരമക്ഷരമെന്നും ഉള്ളിൽ നിറച്ചു ചിരിച്ചിടാം. അക്ഷരമക്ഷരമക്ഷരമെന്നും ഉള്ളിൽ നിറച്ചു ചിരിച്ചിടാം. അഖിലം നിറയും അറിവിൻ കനിയിലെ മധുരക്കൂട്ടുരുചിച്ചിടാൻ അക്ഷരമുറ്റത്തെത്തിടാം, സ്നേഹം വാരി വിതറിയിടാം. അക്ഷരമുറ്റത്തെത്തിടാം, സ്നേഹം വാരി വിതറിയിടാം, സ്നേഹം വാരി വിതറിയിടാം. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.